തന്റെ മകനും സഹപാഠികളും ചേർന്ന് അവതരിപ്പിക്കുന്ന നാടൻപാട്ട് കാണാനായി അമ്മ ദിവ്യ നേരത്തെ തന്നെ മണ്ണാർക്കാട് ഉപജില്ലാ കലോത്സവം നടക്കുന്ന വേദിയിലേക്ക് എത്തിയിരുന്നു. മക്കളുടെ കഴിവുകളെ നോക്കിക്കാണുന്നതും പ്രോത്സാഹിപ്പിക്കുന്നതുമൊക്കെ ഏതൊരു മാതാപിതാക്കൾക്കും വലിയ സന്തോഷം നൽകുന്ന കാര്യമാണ്. അവരുടെ കഴിവുകൾ കണ്ട് കാണികൾ കൈയടിക്കുമ്പോൾ ഏതൊരു മാതാപിതാക്കളുടെയും കണ്ണുകൾ നിറഞ്ഞൊഴുകുകയും ചെയ്യും. എന്നാൽ ദിൽജിത്തിന്റെ അമ്മയ്ക്ക് പക്ഷേ ഈ കലോത്സവ വേദിയിൽ നിന്നും കേൾക്കേണ്ടി വന്നത് ഒരിക്കലും ഒരു അമ്മ കേൾക്കാൻ ആഗ്രഹിക്കാത്ത വാർത്തയാണ്. സ്വന്തം മകന്റെ മരണവാർത്ത. എങ്ങനെ അവർക്കിത് സഹിക്കാനാകും? ആഹ്ലാദത്തിന്റെ തിരശീലകൾ ഉയരേണ്ട ആ വേദി ഇതോടെ ഒന്നടങ്കം കണ്ണീർ കടലായി മാറി. കഴിഞ്ഞ ദിവസം നടന്ന ജലച്ചായ മത്സരത്തിൽ ദിൽജിത്ത് എ ഗ്രേഡോടെ ഒന്നാം സ്ഥാനം നേടിയിരുന്നു. തുടർന്ന് നടക്കേണ്ട നാടൻപാട്ട് മത്സരത്തിലും ഒന്നാം സ്ഥാനം നേടുമെന്ന പ്രതീക്ഷയിലായിരുന്നു ദിൽജിത്തും കൂട്ടുകാരും. പക്ഷേ വിധി അവന് കരുതി വെച്ചത് മരണമായിരുന്നു. നാടൻപാട്ട് തുടങ്ങുന്നതിന് മുൻപേ ദിൽജിത്തിന് ഉടുക്കാനുള്ള വസ്ത്രമെടുക്കാനായി ദിൽജിത്തും സഹപാഠിയായ മുഹമ്മദ് സിനാനും ചേർന്ന ബൈക്കിൽ അമ്മ ദിവ്യയുടെ കാഞ്ഞിരം പള്ളിപ്പടിയിലുള്ള തറവാട് വീട്ടിലേക്ക് പോയതായിരുന്നു. ഈ സമയം മകന്റെ പരിപാടി വീക്ഷിക്കുന്നതിനായി അമ്മ ദിവ്യ വേദിയിലേക്ക് എത്തുകയും ചെയ്തിരുന്നു. അവിടെ നിന്നും വസ്ത്രമെടുത്ത് തിരിച്ച് ഇരുവരും ചേർന്ന് മത്സരവേദിയിലേക്ക് വരുന്നതിനിടെ പാലാമ്പട്ടയിൽ വെച്ച് ഇവർ സഞ്ചരിച്ചിരുന്ന ബൈക്ക് എതിരെ വന്ന ഒരു വാനുമായി കൂട്ടിയിടിച്ചു. ഗുരുതരമായി പരിക്കേറ്റ ഇരുവരെയും ആദ്യം തച്ചമ്പാറയിലെ ആശുപത്രിയിലും പിന്നീട് വട്ടമ്പലത്തെ സ്വകാര്യ ആശുപത്രിയിലും എത്തിച്ചുവെങ്കിലും ദിൽജിത്തിന്റെ ജീവൻ രക്ഷിക്കാൻ സാധിച്ചില്ല. സംഭവശേഷം അധ്യാപകരും ബന്ധുക്കളുമെല്ലാം ആശുപത്രിയിലേക്ക് ഓടിയെത്തിയിരുന്നു. ദിൽജിത്തിന്റെ മരണാനന്തര ചടങ്ങുകളിൽ പങ്കെടുക്കാനായി പള്ളിക്കുറുപ്പ് പോറോപ്പാടത്തെ വീട്ടിലേക്ക് നിരവധി ആളുകളാണ് ഒഴുകിയെത്തിയത്. തങ്ങളുടെ സഹപാഠിയെ ഒരു നോക്ക് കാണാനായി നിരവധി വിദ്യാർത്ഥികളും അധ്യാപകരും ബന്ധുക്കളും നാട്ടുകാരുമെല്ലാം അവിടെ തടിച്ചുകൂടിയിരുന്നു. ദിൽജിത്തിന്റെ വീട്ടിലേക്ക് കയറുമ്പോഴുള്ള കാഴ്ച നമ്മെ നൊമ്പരപ്പെടുത്തുന്നതാണ്. ആ വീടിന്റെ അകവും പുറവും ചുമരുകളുമെല്ലാം ദിൽജിത്തിന്റെ ജീവൻ തുടിക്കുന്ന ചിത്രങ്ങളാണ് കാണാൻ കഴിയുക. പ്ലസ് ടു കൊമേഴ്സ് വിദ്യാർത്ഥിയായ ദിൽജിത്ത് ശബരി ഹയർ സെക്കൻഡറി സ്കൂളിലാണ് ഒന്നു മുതൽ പന്ത്രണ്ട് വരെയും പഠനം നടത്തിയിരുന്നത്. പാട്ടിലും ചിത്രരചനയിലുമെല്ലാം മിടുക്കനായിരുന്നു ദിൽജിത്ത് എന്നാണ് അധ്യാപകരും സഹപാഠികളുമെല്ലാം പറയുന്നത്. ധ്രുവജിത്താണ് സഹോദരൻ. കൂടെയുണ്ടായിരുന്ന സഹപാഠിയായ മുഹമ്മദ് സിനാൻ ചെറിയ പരിക്കുകളോടെ രക്ഷപ്പെട്ടു. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.